Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റിലേക്ക് പോകാം. കുറേ പേർക്ക് എപ്പിസോഡ് കാണാൻ പറ്റാത്തവരുണ്ട്, ഇന്ത്യക്ക് പുറത്തൊക്കെയുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടില്ല, പകരം ബിഗ് ബോസിന്റെ തന്നെ സംരക്ഷണത്തിലായിട്ടാണ് ഉള്ളത്. ലാലേട്ടൻ സ്റ്റേജിലേക്ക് വിളിച്ചു, ഹൗസ് മേറ്റ്സിനെ എല്ലാം കാണാനുള്ള അവസരം കൊടുത്തു. സിജോയുടെ നിലവിലെ കണ്ടീഷനെ കുറിച്ച് സംസാരിക്കാൻ പറ്റി. സിജോ വളരെ നന്നായിട്ട് സംസാരിച്ചു, പുള്ളിയുടെ ഭാഗം കൃത്യമായി പറഞ്ഞു. ആരോടും ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഇല്ല എന്ന് പറഞ്ഞു. അമ്മയടക്കമുള്ള ആരോടും അദ്ദേഹത്തിന് ഇതുവരെ സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹം എല്ലാവരോടുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പൂർണ്ണമായും ബിഗ് ബോസിന്റെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ്. ഒരു പുറത്തെ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാൻ പറ്റില്ല. അത്രയും സൂക്ഷ്മമായിട്ട് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം അദ്ദേഹം ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസം കൂടെ അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കും അദ്ദേഹം തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പൊ എന്തായാലും അദ്ദേഹം ഷോയിൽ നിന്ന് പുറത്തായിട്ടുമില്ല, അകത്ത് കയറിയിട്ടുമില്ല. നേരത്തെ എങ്ങനെയായിരുന്നു അദ്ദേഹം നിരീക്ഷണത്തിലുണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ തീർച്ചയായും സിജോ മെച്ചപ്പെട്ട് വളരെ ആരോഗ്യവാനായിട്ട് തിരികെ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.